بسم الله الرحمن الرحيم.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കഥ പറയുകയാണ്, ഒരു കറുത്ത പെണ്ണുണ്ടായിരുന്നു മദീനയിൽ. ആരും ശ്രദ്ധിക്കാത്തൊരു പെണ്ണായിരുന്നു മദീനയിൽ ഉണ്ടായിരുന്ന സൗദ എന്ന് പറയുന്ന പെണ്ണ്. ആ പെണ്ണ് സുബ്ഹാനല്ലാഹ്, മദീന പള്ളി എല്ലാ ദിവസവും വന്നടിച്ചു വാരുകയാണ്. ഒരു സ്വഹാബത്തും ശ്രദ്ധിക്കൂല, ഒരാളും പരിഗണിക്കൂല. ഒരു ബായിയായ ഒരു ബായിച്ചിയായ ഒരു പെണ്ണ് നമ്മുടെ പള്ളി വന്ന് മുറ്റമടിക്കുമ്പോൾ നമ്മൾ വളരെ തരം താഴ്ന്ന ലോ ലെവലായിട്ട് കാണുകയാണ്. പക്ഷെ അവന്റെ കൽവിലുള്ള ഈമാനിനാണ് പ്രിയപ്പെട്ടവരെ വിലയുള്ളത്. സഹോദരങ്ങളെ, ഈ കറുത്ത പെണ്ണ് മദീന പള്ളിയിൽ വരാതെയായി. മദീന പള്ളിയിൽ ഈ പെണ്ണ് കുറെ നാളായിട്ട് വരുന്നില്ല. അള്ളാഹുവിന്റെ ഹബീബ് അന്വേഷിച്ചു, എവിടെയാണ് ആ പെണ്ണെവിടെയാണ്? അള്ളാഹുവിന്റെ റസൂലിനോട് സ്വഹാബാക്കൾ പറഞ്ഞു, നബിയേ, അവൾ മരണപ്പെട്ടു യാ റസൂലല്ലാഹ്. അഫലാ കുന്തും ആദന്തുമൂനി, നിങ്ങൾ എന്തേ എന്നെ അറിയിക്കാത്തത്? നിങ്ങൾ എന്തേ ആ പെണ്ണിന്റെ വിഷയത്തിൽ എന്നെ ബുദ്ധിമുട്ടിച്ചത്? അവൾ മരണപ്പെട്ടു പോയ കാര്യം എന്തേ നിങ്ങൾ എന്നെ അറിയിക്കാത്തത്? റസൂൽ ചോദിക്കാൻ നോക്കിയേ, നമ്മുടെ നാട്ടിലൊക്കെ ഒരു മരണം സംഭവിച്ചു, ഒന്നുകിൽ നമ്മുടെ ഫാമിലി മെമ്പർ ആവണം, അല്ലെങ്കിൽ നല്ല കുടുംബക്കാരാവണം, അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവാകണം. അങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മളെല്ലാവരും പോകും ദുആ ചെയ്യാൻ. ആ നാട്ടിൽ ആരും അറിയപ്പെടാത്തൊരു സാധു മരണപ്പെട്ടാൽ പക്ഷെ നമ്മൾ പോവില്ല. അപ്പം ഒരുപാട് യാത്ര, ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ചിന്തിക്കണം, മദീനയുടെ രാജകുമാരൻ, ഈ ലോകം പടയ്ക്കാൻ കാരണക്കാരനായ, ലോകത്തിന്റെ അത്യുജ്വല പ്രഭാവത്തിന്റെ ഏറ്റവും വലിയ പ്രഭവ കേന്ദ്രമായ മഹാനായ മുഹമ്മദ് മുസ്തഫ, ഉറക്ക സ്വലാത്ത് പറ, മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തേടിയത് ഉന്നതനായ സ്വഹാബിയുടെ പേരല്ല. കറുത്ത് കറുത്ത് കരിക്കട്ട പോലെ ഇരിക്കുന്ന അടിമ പെണ്ണായ അള്ളാന്റെ റസൂലിന്റെ മദീനയെ ആരും ശ്രദ്ധിക്കാതെ വന്ന വൃത്തിയാക്കിയ പെണ്ണ് മരണപ്പെട്ടപ്പോ അള്ളാഹുവിന്റെ റസൂല് സ്വഹാബത്തിനോട് ചോദിച്ചു, എന്തേ നിങ്ങൾ എന്നെ അറിയിക്കാത്തത്? എവിടെയാണ് ആ പെണ്ണിന്റെ ഖബറെന്ന് പറഞ്ഞു തരുമോ? ദുല്ലുനി അലാ ഖബരിഹി, ആ ഖബറൊന്ന് അറിയിച്ചു തരുമോ? ഖബർ അറിയിച്ചു കൊടുത്തപ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടെ ചെന്നു. ഫസ്വല്ലാ അലൈഹാ, ആ ഖബറിന്റെ ചാര നിന്ന് റസൂലുള്ള മയ്യത്ത് നിസ്കരിച്ചു. ഒരു വലിയ സ്വഹാബിക്ക് ആ ഭാഗ്യം കിട്ടിയിട്ടില്ല സഹോദരങ്ങളെ. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് പറയുന്ന ഒരു ഭാഷയുണ്ട്, ഇന്ന ഹാദിഹിൽ ഖുബൂറ മംലൂഅത്തും ളുൽമതൻ അലാ അഹ്ലിഹാ. ഈ ഖബർ നിറയെ ഇരുട്ടായിരുന്നു, ഈ ഖബറിന്റെ ഉള്ളിൽ നിറയെ ഇരുട്ടായിരുന്നു. എന്റെ നിസ്കാരം കൊണ്ട് ഹബീബായ തങ്ങൾ പറയുന്നു, യുനവ്വിറുഹാ ലഹും ബിസ്വലാത്തി അലൈഹിം, ഞാൻ നിസ്കരിച്ചപ്പോഴാണ് ആ പെണ്ണിന് പ്രകാശം കിട്ടിയത്. സുന്നത്ത് ജമാഅത്തിന്റെ ആദർശാണ്. മരിച്ചുപോയ മയ്യത്തിന് ജീവിച്ചിരിക്കുന്നവർ ചെയ്താൽ ഒന്നും ഖബറിന്റെ ഉള്ളിൽ കിട്ടൂല എന്ന് പറയുന്ന ഒരു വലിയ വിഭാഗം ഇവിടെ ഉണ്ടായിരിക്കെ റസൂലുള്ള പറയുന്നു, ഞാൻ നിസ്കരിച്ചപ്പോഴാണ് അതിന്റെ ബറക്കത്ത് കൊണ്ട് ആ ഖബറിന്റെ ഉള്ളിൽ പ്രകാശം കിട്ടിയത്. പാപ്പാടെ ഖബർ തിരിഞ്ഞു നോക്കാത്തവരെ, ഉമ്മാടെ ഖബറിൽ പോയി ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കാത്ത നന്ദി കെട്ടവരുണ്ടെങ്കിൽ കേട്ടോ, ആ ഖബർ ഇരുട്ടാൻ, അവിടെ അദാബിന്റെ മേൽ അദാബാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് നിന്നെ വളർത്തിയെടുത്തതിന്റെ നന്ദിയായിട്ടാണെങ്കിലും ആ ഖബറിന്റെ അരികെ പോയിട്ട് ഒരു സലാമെങ്കിലും ആഴ്ചയിൽ നീ ഒരു ദിവസം പോലും, ഒരു ആഴ്ചയിൽ ഒരു വെള്ളിയാഴ്ചയെങ്കിലും നീ അവിടെ പോയി പറഞ്ഞില്ല എങ്കിൽ ഈ ആകാശത്തിന്റെ താഴെ നന്ദി കെട്ടവന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നിന്നെയും എണ്ണുന്നതാണ്. ഒരു സംശയമില്ലല്ലോ. സ്വന്തം ഉപ്പാനെയും ഉമ്മാനെയും മറന്നിട്ടവരെ അഭിമാനം പറഞ്ഞാ മാത്രം പോരാ, അവരെ ഖബർ നീ ജീവിപ്പിക്കണേ ഉപ്പാ. അവരാഗ്രഹിക്കുന്നുണ്ട് എന്റെ പുള്ള ഒരു സലാം പറയുന്നില്ലല്ലോ. അടിമപ്പെണ്ണിന്റെ ഖബർ അന്വേഷിച്ച് അള്ളാഹുവിന്റെ റസൂല് പോയിട്ട് ഒരു സലാം പറഞ്ഞ് നിസ്കരിച്ചുവെങ്കിൽ പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും എന്റെ വാപ്പയുടെയും ഉമ്മയുടെയും ഖബറിന്റെ അരികിൽ എത്ര തവണയാ പോകേണ്ടത്? എത്ര തവണ പോയാ മതിയാവും? എത്ര തവണ പോയാ മതി? പട്ടിണി കിടന്ന് വളർത്തിയ ഉമ്മാനെ മറക്കുന്ന മക്കളായി നമ്മൾ മാറുമ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു, അല്ല, ദുനിയാവിൽ എത്ര നാള് ജീവിച്ചു എന്നുള്ളതിലല്ല കാര്യം. നമ്മൾ പറയും 150 വയസ്സ് വരെ എന്റെ കാരണവന്മാരുണ്ടായിരുന്നു, എന്റെ ഉപ്പാക്ക് 100 വയസ്സായിരുന്നു. എന്നാൽ കേട്ടോ, എത്ര നാൾ ഈ ദുനിയാവിൽ ജീവിച്ചിരുന്നു എന്നുള്ളതിലല്ല കാര്യം, എങ്ങനെയാണ് ജീവിച്ചു എന്നുള്ളതിലാണ് കാര്യം. അല്ലാഹു ഈമാൻ തരട്ടെ, അല്ലാഹു ഈമാൻ തരട്ടെ. ആളുകൾ പറയും നമ്മളെ പറ്റിയിട്ട് മരിച്ചുപോയി കഴിയുമ്പോ, ഓ അവൻ ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു നേരത്തെ ഭക്ഷണം എനിക്ക് തരുമായിരുന്നു. നമ്മളെ കുറിച്ച് ആരെന്ത് പറയുമെന്ന് ചിന്തിക്കണം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാവട്ടെ. അങ്ങനെ മഹാനായ രാജാവായിരുന്നു, ഭരണാധികായിരുന്നു മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ്. ഒരു കുല മുന്തിരി, ആ പാട്ടിന്റെ പ്രധാനപ്പെട്ട നായകനാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു നിസ്കാരപ്പായിരുന്ന് കരയുകയാണ്. കരഞ്ഞപ്പോൾ ആ സമയത്താണ് തന്റെ ഫാത്തിമയായ ഭാര്യ ഫാത്തിമ വന്ന് കയറി വരുമ്പോ ചോദിക്കുന്നുണ്ട്, യാ അമീറുൽ മുഅ്മിനീൻ, എന്തിനാ നിങ്ങൾ കരയുന്നത് അമീറുൽ മുഅ്മിനീൻ എന്ന് ചോദിക്കുമ്പോ, യാ ഫാത്തിമ, ഇന്നി തഖല്ലത്തു അംറ ഉമ്മത്തി മുഹമ്മദാ. ദുനിയാവിൽ ജീവിക്കുമ്പോ മറ്റുള്ളവരെ കുറിച്ചും കൂടി ഒന്ന് ചിന്തിച്ച് അവരെ വിഷമങ്ങൾ കൂടി ഒന്ന് മനസ്സിൽ കണ്ട് രോഗികളായ ആളുകളുടെ വീട്ടിൽ പോയവരെ ഒന്ന് സന്ദർശനം നടത്തി അവരെ പുറത്തൊന്ന് തടകിയിട്ട് അവർക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്തിറങ്ങുന്നതിനേക്കാൾ വലിയ പുണ്യം വേറെ ഏതുണ്ട് സഹോദരങ്ങളെ? നമ്മൾ തിരക്കിലാണ്, ഓട്ടത്തിലാണ്, നമ്മൾ നമ്മുടെ ബിസിനസിന്റെയും നമ്മുടെ സംവിധാനങ്ങളുടെയും പിറകിലാണ്. അങ്ങനെ മരിച്ചു പോയാൽ ഒരു മൃഗം പോലും നമ്മളെ മയ്യത്ത് തിരിഞ്ഞു നോക്കാൻ വരൂല്ല. കൊല്ലങ്ങളായി ജീവിച്ച് മരിച്ചു പോകുന്ന ആളുകളെക്കാൾ സഹോദരങ്ങളെ, ചില ആളുകളുടെ മയ്യത്തിന് ആളുകൾ നിങ്ങൾ കൂടുന്നത് കണ്ടിട്ടുണ്ടോ? എന്തുകൊണ്ടെന്നറിയോ? ദുനിയാവിൽ അവർ ചെയ്തു വെച്ച നന്മകളാണ്. അല്ലാഹു നമുക്കും അതിന് തൗഫീഖ് തരട്ടെ. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ജീവിതത്തിന്റെ സാഹചര്യത്തെ ഉൾക്കൊണ്ട മനുഷ്യനാണ്. ഭരണാധികാരിയായിരുന്നു, വലിയ ചക്രവർത്തിയായിരുന്നു. വർത്തമാന കാലഘട്ടത്തിന് രാജ്യത്തെ കൊള്ളയടിക്കുന്ന ചക്രവർത്തിമാരെ പോലെയല്ല. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ ആ വീട്ടിലൊരു കിളവി വരികയാണ്. ഒരു കിഴവിയായ പെണ്ണ്. ഫാത്തിമ എന്ന് പറയുന്ന പെണ്ണിനോട് പറയുന്നു, ഒരു കാര്യം ചൊല്ലൂ പെണ്ണെ, ഉമർ ഖലീഫ താമസമെവിടെ? ഒരു കാര്യം അവരോടോതാൻ തങ്ങളെ വീടെവിടെ? ഒരു കാര്യം പറയാൻ വന്നതാണ്, ഈ ഉമർ ഇബ്നു അബ്ദുൽ അസീസിന്റെ വീട് എവിടെയാണ്? ഇത് കേട്ട് പുഞ്ചിരിയോടെ ഫാത്തിമ ചൊല്ലി, നിങ്ങളിരിക്കൂ, ഇതുതന്നെ അവരുടെ വീട്, കാര്യം ചൊല്ലിടുവീ. നിങ്ങൾ എന്താ വിഷമിക്കുന്നത്? നിങ്ങൾ ഇവിടെ തന്നെ ഇരുന്നോ. ഈ കാണുന്ന കൂര തന്നെയാണ് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസിന്റെ വീട്. ഈ കൂര ഉമർ ഖലീഫ തങ്ങളെ വീടോ സുബ്ഹാനല്ലാ, ഇതുപോലെ വേറൊരു കുടില് നാട്ടിലുമില്ലല്ലാ. തന്റെ കുടിലിന്റെ പുനർനിർമ്മാണം നടത്താൻ വേണ്ടി വന്ന ഉമ്മ, അയൽ രാജ്യത്തുള്ള ഉമ്മ വന്നപ്പോ തന്റെ കൂരയേക്കാൾ ചെറിയ കൂര ചോർന്നൊലിക്കുന്നൊരു കൂരയിലാണ് ആ നാട്ടിലെ ചക്രവർത്തിയായ ഉമർ ബിൻ അബ്ദുൽ അസീസ് കിടക്കുന്നെന്നറിഞ്ഞപ്പോ ഇതുപോലൊരു കൂര ഈ നാട്ടിൽ വേറെ എവിടുമില്ല റബ്ബേ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ഓടിപ്പോയെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താ? നമ്മുടെ അവസ്ഥ എന്താ? നമുക്ക് നിസ്കരിക്കണമെങ്കിൽ സമയം കണ്ടെത്തണം, നമ്മുടെ ബിസിനസ്സുകൾ ഒഴിവാക്കണം. അവ്വൽ വഖ്ത് വന്ന് നിസ്കരിക്കാൻ നമുക്ക് തടസ്സമാകുന്നത് ചെറിയൊരു വേദനയാണെങ്കിൽ, ചെറിയൊരു കൈകാല് തരിപ്പാണെങ്കിൽ, ചെറിയ തലവേദനയാണെങ്കിൽ, ചെറിയൊരു ശ്വാസം മുട്ടാണെങ്കിൽ, ചെറിയൊരു പ്രതിസന്ധിയാണെങ്കിൽ, കച്ചവടക്കാരെ, നിങ്ങളുടെ കച്ചവടമാണെങ്കിൽ, നിങ്ങളുടെ ബിസിനസ് ആണെങ്കിൽ, നാളെ റബ്ബിന്റെ മുമ്പിൽ ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് നീ എന്റെ പള്ളിയിൽ അവ്വൽ വഖ്ത് വന്നില്ല?
മറുപടി പറയാതെ ഒരൊറ്റയാളുടെയും ഇരിക്കുന്ന കാലിന്റെ ഒരു ചാണുയരത്തിൽ സൂര്യൻ വന്ന് നിന്നിട്ട് താഴെ ചെമ്പിന്റെ തറയിൽ വിയർത്തൊലിക്കുന്ന ഒരു നാൾ ഈ ചോദ്യത്തിന് മറുപടി പറയാതെ ഒരൊറ്റ മഖ്ലൂക്കിനെയും അള്ളാഹു അനക്കൂല്ല. നബി മുഹമ്മദ് മുസ്തഫ
അള്ളാഹുവിലേക്ക് മടങ്ങി. അള്ളാഹുവേ ഉള്ളൂ. ഈ സാഹചര്യങ്ങൾ വിശാലമായതും ചെറുതും വലുതും ഒക്കെ പണവും പദവിയും വീട് ചെറുതും വലുതും സംവിധാനങ്ങൾ കൂടുതലും കുറവും റബ്ബ് തന്നതാ. നിനക്കത് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ. സംവിധാനങ്ങൾ
കൂടിയവർക്ക് അതെങ്ങനെ കൂടി, ആ കൂടി എന്ത് ചെയ്യണം
ചെയ്യണ്ട എന്ന് ചിന്തിക്കാനും പ്രവർത്തിക്കാനും വേണ്ടി അള്ളാഹിന്റെ പരീക്ഷണമാ. നിങ്ങൾ കണ്ടില്ലേ അർജുൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരന്റെ മയ്യത്ത് അല്ലെങ്കിൽ ആ ശരീരം അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന ആ മനുഷ്യനെ കണ്ടെത്താൻ നോക്കിയിട്ട് 10 ദിവസമായി.
പള്ളിയുടെ അടിയിൽ വിഗ്രഹങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ് കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ആധുനിക സംവിധാനങ്ങൾ ഇത്രമേൽ കൂടുതലുള്ള ഒരു രാജ്യത്താണ്.
ഇതൊന്ന് ഓർക്കണം, 10 ദിവസമായി കപ്പൽ പോലും കണ്ടെത്തിയിട്ടില്ല. വാർത്തക്കാർക്ക് ആഘോഷമാ, പെരുന്നാളാ. വിശുദ്ധമായ ഇസ്ലാമിന് ചില കാഴ്ചപ്പാടുണ്ട്.
വിശുദ്ധമായ ഇസ്ലാം ഇതൊക്കെ വെച്ചുകൊണ്ട് പറയും, എത്ര അത്യാധുനിക സംവിധാനങ്ങൾ ഉണ്ടെങ്കിലും
എത്രമേൽ നീ ഉയർന്നാലും എത്ര ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ
മുകളിലാണ് മനുഷ്യ നീയെങ്കിലും ഖുലിഖൽ ഇൻസാനു
ലഈഫ. അതാണ് എന്ന് പറയുന്ന പാഠം. മനുഷ്യ നിന്നെ
ബലഹീനനായിട്ട് സൃഷ്ടിക്കപ്പെട്ടിരിക്കുക, നിനക്കൊന്നിനും കഴിയില്ല,
ഒന്നിനും കഴിയില്ല നമുക്ക് സഹോദരങ്ങളെ.
ശ്വാസം മേൽപോട്ട് വലിച്ചിട്ട് താഴ്പോട്ട് വിടാൻ പറ്റിയില്ലെങ്കിൽ മയ്യത്താ നമ്മൾ. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞൊരു സംഭവം വെച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ലമ്മാ ദക്കറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഖുറൂന അൽ മാളി അന്നഹും യബ്അസൂന ബഅദൽ മൗത്ത്,
മരണശേഷം ആളുകൾ പുനർജീവിക്കുമെന്ന് റസൂലുള്ളാഹി പറഞ്ഞപ്പോ, മരിച്ചതിന് ശേഷം ആളുകൾ വീണ്ടും എഴുന്നേറ്റ് വരും എന്ന്
റസൂലുള്ളാഹി പറഞ്ഞപ്പോ, മക്കയിലെ അഹ്ലുകാരായ ഉബയ്യ് ഇബ്നു ഖലഫ് എന്ന് പറയുന്ന ആ മക്കയിലെ കൊടിയ ശത്രു
അവിടെ തറയിൽ കിടന്ന മനുഷ്യന്റെ ഒരു എല്ലും കഷ്ണം എടുത്ത് ഇങ്ങനെ പൊടിയുന്ന എല്ലും കഷ്ണം എടുത്ത് കൈയിട്ട്
പൊടിക്കാൻ, പൊടിച്ചിട്ട് ഇങ്ങനെ കാറ്റിൽ ഫു ഫു
എന്ന് പറയുന്നു, തുപ്പിക്കളഞ്ഞു. ഉബയ്യ് ഇബ്നു ഖലഫ്.
എന്നിട്ട് പറഞ്ഞു, ഉബയ്യ് ഇബ്നു ഖലഫ് പറയാ, ഫജഅല യഫ്തഹു ബിയദിഹി യാ അഹ്ല മക്ക, എടോ മക്കയിലെ മാടമ്പിമാരെ, ഇന്ന മുഹമ്മദൻ യസ്അമു അന്ന ഇദാ മിത്തനാ വകുന്നാ ഇളാമൻ ബാലിയ മിസ്ലൽ ഹാദൽ ഇളാം വകുന്നാ തുറാബാ.
മരിച്ചു കഴിയുമ്പോ
ഇതുപോലെ നുരുമ്പിച്ച് പറന്നു പോകേണ്ട എല്ലും കൂട്ട് ജീവിച്ചു വരുമെന്നാണ് മുഹമ്മദ് വാദിക്കുന്നത്. അവനെന്ത് പൊട്ടനാ എന്ന് പറയുമ്പോ വിശുദ്ധമായ ഖുർആൻ ഇറങ്ങുകയാണ്. ഈ സംഭവം നടക്കുമ്പോ റൂഹുൽ അമീൻ ജിബ്രീൽ പറന്നിറങ്ങുകയാണ്, നബിയേ, ഞാനും നിങ്ങളും ഓതാറുള്ള സൂറത്ത് യാസീന്റെ ആയത്തുണ്ടല്ലോ, വളറബ ലനാ മസലൻ വനസിയ ഖൽഖഹ ഖാല മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം. നബിയേ, എല്ലുകളെല്ലാം ഒരുമിച്ച് പോയതിനു ശേഷം പിന്നെ പുനർജീവിക്കില്ലെന്നാണോ അവര് പറയുന്നത്? ഖുൽ നബിയേ, അവരോട് പറഞ്ഞു കൊടുക്ക്, യുഹീഹല്ലദീ അൻശഅഹാ അവ്വല മറ വഹുവ ബികുല്ലി ഖൽഖിൻ അലീം. നബിയേ, ആദ്യം ഞാനാണോ പടച്ചത് ഇവരെ? ആദ്യം ആരായവന്മാരെ പടച്ചെന്ന് ചോദിക്ക് നബിയേ. ആ പടച്ച റബ്ബായ എനിക്ക് ഒന്നും കൂടി അവരെ പടയ്ക്കാൻ എനിക്കെന്ത് ബുദ്ധിമുട്ടാ നബിയേ? അവരോട് പറ, അവലൈസല്ലദീ ഖലഖസ് സമാവാതി വൽ അർള ബിഖാദിരിൻ അലാ അൻ യഖ്ലുക മിസ്ലഹും ബലാ വഹുവൽ ഖല്ലാഖുൽ അലീം. ആകാശഭൂമികളെ സംവിധാനിച്ച സംവിധായകനായ ഞാനല്ലയോ ഇതെല്ലാം പടച്ചു വെച്ചിരിക്കുന്നത്? അവരോട് തെളിയിക്കാൻ പറ നബിയേ. രാത്രി ഉതിർന്നു വരുന്ന ചന്ദ്രനോട് ചോദിക്കാൻ പറ, പ്രകാശം ആരാ തരുന്നതെന്ന്. രാവിലെ ആകുമ്പോ പ്രകാശത്തിന്റെ സൂര്യകിരണങ്ങൾ അടിച്ചു വീശുന്ന സൂര്യനോട് ചോദിക്കാൻ പറ, ആരാണ് ആ പ്രകാശം അവന് കൊടുത്തതെന്ന്. എന്നിട്ട് അവരെന്തേ ചിന്തിക്കാത്തത് നല്ല പറയുമ്പോ, വർത്തമാന കാലഘട്ടത്തിൽ എത്ര ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉയർന്നാലും എത്ര സംവിധാനമുണ്ടായാലും മണ്ണ് പോലെ തുരുമ്പിച്ച് കബറി പോയിട്ട് പിന്നെ അവിടെ നിന്ന് പുനർജീവിച്ച് ഏത് വെള്ളക്കെട്ടിന്റെ അടിയിൽ പോയാലും ഏത് ലോറിയുടെ അടിയിൽ പോയാലും പുനർജീവിപ്പിക്കാനും ജീവൻ കൊടുക്കാനും തിരിച്ചു കൊണ്ടുവരാനും ഒരേ ഒരു റബ്ബിനെ കഴിയുള്ളൂ. അത് അല്ലാഹയാന്നുള്ള ബോധം ആദ്യം ഉണ്ടാകേണ്ട നമുക്കാണ്. എന്നിട്ട് നമുക്ക് ദുആ ചെയ്യണം. സഹ അല്ലാ, ആ പ്രിയപ്പെട്ട ഭാര്യ പറയുന്നു, എന്റെ ഭർത്താവിന്റെ മുഖം ഒന്ന് കണ്ടാൽ മതിയായിരുന്നുവെന്ന്. ആ റബ്ബിനോട് നമുക്ക് ദുആ ചെയ്യാം. അല്ലാ, അതിവേഗം വളരെ ധൃതിയിൽ എവിടെയാണോ ആ ശരീരമുള്ളത് അത് കണ്ടെത്താൻ നീ തൗഫീഖ് നൽകണേ അല്ലാ.
അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ ദുആയാണ് അതിന്റെ പിന്നിൽ ഏറ്റവും വലിയ ആയുധം. അള്ളാഹു നമുക്കൊക്കെയും പാഠങ്ങൾ ഉൾക്കൊള്ളാൻ നമുക്ക് തൗഫീഖ് തരട്ടെ എന്ന് മാത്രം ദുആ ചെയ്ത് ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ആഴ്ച നമുക്ക് സംസാരിക്കാം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാവട്ടെ. മരണപ്പെട്ട മാതാവിന് വേണ്ടി ദുആ ചെയ്യാൻ 500 രൂപ ഒരു സഹോദരൻ. മരണ